നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും എന്ന് ഞാൻ പറയാം, അറിയുന്നത് തന്നെ ആയിരിക്കും. ഒരു തമിഴ്നാട് സ്റ്റൈൽ എന്ന് പറയാം. ഞങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ SARAVANABHAVANിൽ കയറി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കഴിക്കുന്നത് പൊങ്കൽ. ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നല്ല തൊണ്ടയ്ക്ക് നല്ലൊരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ കോൾഡ് ഉണ്ട്, നല്ല സുഖമില്ല. അപ്പോൾ എനിക്കിങ്ങനെ നല്ല ചൂടോടെ പൊങ്കൽ കഴിക്കാൻ തോന്നുക. ഉണ്ടാക്കുക, അതുപോലെ തന്നെ നേരെ പ്ലേറ്റിലേക്ക് വിളമ്പുക, കഴിക്കുക. കഴിക്കാൻ കാലത്ത് ഉണ്ടാക്കിയാൽ മതി. തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കണ്ട, രാവിലെ നേരം വെളിച്ചാകുമ്പോൾ ഉണ്ടാക്കി വെക്കണ്ട. അപ്പോൾ എന്തായാലും ഒരു പൊങ്കലാണ്. അതിന് വേണ്ടിയിട്ട് പച്ചരി തന്നെ എടുക്കണം കേട്ടോ. ശരവണ സ്റ്റൈലിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്നത് ഒരേപോലെ തന്നെയാണ്. പൊങ്കലൊന്നും വ്യത്യസ്ത രൂപത്തിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. വേണമെങ്കിൽ വറവൊന്ന് ആദ്യം ഇടാം, രണ്ടാമത് ഇടുന്നതിന് പകരം, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും പച്ചരി ഒരു മുക്കാൽ ഗ്ലാസ്, സാധാരണ എൻ്റെ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിൽ മുക്കാൽ ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ് തന്നെ എടുക്കണം കേട്ടോ. അളവ് തന്നെയാണ്. ഇതിനി ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 5 വിസിൽ കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാവണം, പായസം മാതിരി കേട്ടോ. അപ്പോൾ ആദ്യം 3-4 പ്രാവശ്യം കഴുകിയിട്ട് കുക്കറിലേക്കിടാം നമുക്ക്. എന്നിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ അരി ചെറുപയർ പരിപ്പ് കഴുകിയത് ഇങ്ങനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു ഗ്ലാസ് ആയിരുന്നു, അതായത് മുക്കാൽ ഗ്ലാസ് പച്ചരി, അതുപോലെ തന്നെ കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ്. ഇനി അതിലേക്ക് ഞാനൊരു 3.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അതേ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊരു 5 വിസിൽ, 5ഓ 6ഓ വിസിലായിക്കോട്ടെ, നന്നായിട്ട് പായസം പരുവാവണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അപ്പോൾ കുക്കർ ഒരു 6 വിസിൽ അടുപ്പിച്ചിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ എന്തായാലും തുറക്കാറായിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നെയ്യിൽ തന്നെ വേണം വറുത്തിടാൻ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ശരിക്കും ഒറിജിനൽ ടേസ്റ്റ് നെയ്യിൽ വറുത്തിട്ടാൽ തന്നെയാണ്. വറവിന് വേണ്ടിയിട്ട് നല്ലോണം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്, അത്ര തന്നെ നല്ല ജീരകം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം, ഒരു 2 പച്ചമുളക് വേണം, കറിവേപ്പില വേണം, പിന്നെ കാഷ്യൂ നല്ലോണം വേണം കേട്ടോ. അത്രയുമാണ് നമുക്ക് നെയ്യിൽ വറുത്തിടേണ്ടത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ 6 വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ തുറന്ന് നോക്കി, വെള്ളമൊക്കെ കറക്റ്റ് പാകമാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ സാധാരണഗതിയിൽ ചില ആൾക്കാർ നല്ലോണം കട്ടിയായിട്ടാണ് പൊങ്കൽ കഴിക്കുക. ഇതിപ്പോൾ നമ്മൾ വെച്ച വെള്ളം കറക്റ്റാണ്. പക്ഷെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. കാരണം എനിക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ടാണ് ഇഷ്ടം.
വല്ലാതെ കട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും റവ ഉപ്പുമാവ് മാതിരി കട്ടിയിൽ പൊങ്കൽ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അത്ര കട്ടി ഇഷ്ടമല്ല, ചെറുതായിട്ട് ഇത് അതുപോലെ ഒരു ലൂസ് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തു എന്ന് മാത്രം. നിങ്ങൾക്ക് കുറച്ച് കട്ടിയിലാണ് ഇഷ്ടച്ചാൽ ആദ്യത്തെ പാകം തന്നെ മതി കേട്ടോ. ഇനി നമുക്കിതിൽ നല്ലൊരു വറവിടണം. അപ്പോൾ ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ കുറച്ചധികം വറവുള്ള കാരണം ഞാനൊരു അപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നല്ലോണം 2.5 ടേബിൾ സ്പൂൺ, കഷ്ടി 3 ടേബിൾ സ്പൂൺ തന്നെ പറയാം, നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നെയ്യൊക്കെ ചൂടായി വരുന്നുണ്ട്. നെയ്യ് തന്നെയാണ് അധികം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മളുടെ കുരുമുളകും ജീരകം കൂടി ആദ്യം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് രണ്ടെണ്ണം മതി കേട്ടോ, കാരണം നമ്മൾ കുരുമുളക് ഇടുന്നുണ്ടല്ലോ നല്ലോണം. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. ഇതൊന്ന് പൊട്ടി വരട്ടെ. കുരുമുളകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന കാഷ്യൂ. ഈ കാഷ്യൂ ഇല്ലേ, എത്ര ഇട്ടാലും സ്വാദാ. ഈ വറവാണ് ഇതിൻ്റെ ഒരു മാസ്റ്റർ പീസ്. അതുപോലെ തന്നെ ചെറുപയർ പരിപ്പ് അധികമാവരുത്. ഞാനിപ്പോൾ എടുത്ത ഈ ഒരു ക്വാണ്ടിറ്റിക്ക് വേണം എടുക്കാൻ കേട്ടോ. നല്ലൊരു മണം, അടുക്കള ആസകലം. നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് നമ്മളുടെ പൊങ്കലിലേക്ക് കൊട്ടിക്കൊടുക്കാം. മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒരുവിധം എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഹായ്, ഇതാണ് നമ്മുടെ സൂപ്പർ പൊങ്കൽ. തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെക്കുക കേട്ടോ. ഇപ്പോൾ 2-3 മിനിറ്റായി, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അടിപൊളി പൊങ്കൽ. ഇത് വളരെ ന്യൂട്രീഷ്യസാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്തോളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ശരീരപുഷ്ടിയൊന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇനി നമുക്ക് കഴിക്കാൻ കാലത്ത് ഞാൻ തിന്നൊരു സ്പൂണ് തരാം കേട്ടോ. ഒന്ന് പുരുളയെന്നല്ല.
അപ്പോൾ ഈ ഒരു പരുവാണ്. ചിലത് ഞാൻ പറഞ്ഞില്ല നല്ല കട്ടിയാവും, എനിക്കിങ്ങനെ ഇഷ്ടം, അങ്ങനെ ഒരു കുഴമ്പ് പരുവം. അപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ പൊങ്കൽ വിളമ്പാൻ ഞാൻ അങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ഒരു പാത്രം എടുത്തിട്ട് ഒരു പ്ലേറ്റിൽ ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഒരു പ്ലേറ്റ് മുഴുവനൊന്നും കഴിക്കില്ല, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതാണ് നമ്മുടെ പൊങ്കൽ. എങ്ങനെയുണ്ട്? കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കിട്ടിയാൽ തരക്കടില്ലാന്ന് തോന്നല്ലേ? ഇനി ഇതിലേക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്താ അറിയോ? നാളികേര ചട്നി. ഞാൻ വെറുതെ ഒരു കുഞ്ഞുള്ളി ഇട്ടിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു പച്ചമുളക്, നാളികേരം കൂടി ഇതാ ഒരു ചട്നി അരച്ചിരിക്കുന്നു. അതാണ് ഇതിലേക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് വിളമ്പി കൊടുക്കാം. എനിക്കിത് നാളികേര ചട്നി ഒന്നും ഇല്ലാതെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്നാലും ഇതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചട്നി എടുക്കാം, ഒരു അണ്ടിപ്പരിപ്പും. ഹായ്, എല്ലാവരും കഴിച്ചോളൂ. കുരുമുളകുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ.
അപ്പം നിങ്ങൾ റെഡിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? പറ്റുന്ന ആൾക്കാരത് സ്വാദുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുക വെച്ചാൽ ഉണ്ടാക്കൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.